വചനവീതിയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദര സഹോദരി, ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും പല പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമ്മൾ സ്നേഹിക്കുന്നവരും നമ്മൾ പ്രിയപ്പെട്ടവരൊക്കെ നമുക്കെതിരായി തിരിഞ്ഞെന്ന് വരാം. സഹനങ്ങളുടെ ആഴങ്ങളിലേക്ക് ചിലപ്പോൾ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരാം. പക്ഷെ അവിടെ നീ ജീവിതത്തിലെടുക്കേണ്ട ഒരു സ്റ്റാൻഡുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നോക്കുമ്പോൾ അൻപതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൻ്റെ ആദ്യം ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. നമ്മുടെ പൂർവ്വ യോസേഫ് പറയുന്ന ഒരു കാര്യമാണ്, സഹോദരങ്ങളോട് തന്നെ ദ്രോഹിച്ച, തന്നെ ഇല്ലായ്മ ചെയ്ത സഹോദരങ്ങൾ യോസഫിൻ്റെ കാരുണ്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷെ ദൈവം നന്മയാക്കി മാറ്റി. തിന്മയുടെ ഉള്ളിൽ ദൈവം കൊണ്ടുവന്ന നന്മയെ വിലമതിക്കുന്ന യോസേഫ്. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയ സഹോദര സഹോദരി, നീ പാലിക്കേണ്ട, നീ ചിന്തിക്കേണ്ട ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ് ഇന്ന് വചനം നിന്നെ ഓർമ്മപ്പെടുത്തുക. പ്രതിസന്ധി എന്തുമാകട്ടെ, ദൈവത്തിൻ്റെ കരം ദർശിക്കാൻ നിനക്ക് സാധിക്കണം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകളടയ്ക്കാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ജീവിതത്തിൻ്റെ എന്ത് പ്രതിസന്ധികളോടെ കടന്നു പോയാലും അതിൻ്റെ ഉള്ളിൽ നിന്നെ ദർശിക്കുവാനായിട്ട്, നിൻ്റെ പദ്ധതി ദർശിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ആമേൻ.